വെറും 642 ബോളിൽ ഒരു ടെസ്റ്റ് മാച്ച് അവസാനിക്കണമെങ്കിൽ ആ പിച്ചിന്റെ അവസ്ഥ പരിതാപകരമെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ലോകകപ്പ് ഫൈനലിൽ അഹമ്മദാബാദിൽ ഒരുക്കിയ പിച്ചിനെ ബിലോ ആവറേജ് എന്ന തരത്തിൽ റേറ്റ് ചെയ്ത ICCക്ക് ഇത്തരം പിച്ചുകളുടെ കാര്യത്തിൽ ഒന്നും മിണ്ടാനില്ല. ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഓസ്ട്രേലിയൻ മാധ്യമങ്ങളുമാണ് ഇന്ത്യയിലെ പിച്ചിനെ കുറ്റപ്പെടുത്തുന്നതിൽ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ അവർക്കൊന്നും ഇപ്പോൾ ഒന്നും പറയാനില്ല. പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ രോഹിത് ശർമ്മ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും കുറഞ്ഞ ബോളുകളിൽ ഒരു ടെസ്റ്റ് മാച്ച് അവസാനിക്കുന്നത്. അതിൽ വിജയം ഇന്ത്യക്കൊപ്പം നിന്നത് ഇന്ത്യൻ പേസ് ബൗളിങ്ങിന്റെ കഴിവുകൊണ്ട് തന്നെയാണ്. സെനാ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ മത്സരങ്ങളിലെ മികച്ച വിജയങ്ങളിലൊന്നാണ് ഇന്ന് നേടിയ 7 വിക്കറ്റ് വിജയം. South Africa, England, New Zealand, Australia എന്നീ രാജ്യങ്ങളാണ് ക്രിക്കറ്റിൽ സെനാ കൺട്രീസ് എന്നറിയപ്പെടുന്നത്. 2009-ൽ ഹാമിൽട്ടണിൽ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യ നേടിയ 10 വിക്കറ്റ് വിജയമാണ് സെനാ രാജ്യങ്ങൾക്കെതിരെയുള്ള ഇന്ത്യയുടെ ഏറ്റവും മികച്ച പെർഫോമൻസ്. ഇന്നത്തെ മത്സരത്തിലെ വിജയത്തിലൂടെ ഇന്ത്യക്ക് മറ്റൊരു നേട്ടം കൂടി കൈവന്നിരിക്കുകയാണ്. ഏഷ്യൻ രാജ്യങ്ങൾക്ക് ഇതുവരെ വിജയം കൈവരിക്കാൻ സാധിക്കാതിരുന്ന കേപ്പ് ടൗണിൽ ഇന്ത്യ ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിൽ 26 പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ടീം ഇന്ത്യ. സിറാജിന്റെ 6 വിക്കറ്റ് പ്രകടനം, കോഹ്ലിയുടെ ചെറുത്തുനിൽപ്പ്, ബുംറയുടെ 6 വിക്കറ്റ് പ്രകടനം, മാക്രത്തിന്റെ സെഞ്ചുറി, ഇന്ത്യയുടെ ഏകദിന ശൈലിയുള്ള ചേസിംഗ് തുടങ്ങി ഒട്ടേറെ ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷിയായ രണ്ടാം ടെസ്റ്റോടെ ഇന്ത്യയുടെ സൗത്ത് ആഫ്രിക്കൻ പര്യടനം അവസാനിച്ചിരിക്കുകയാണ്. ഇനി ജനുവരി 11 മുതൽ അഫ്ഗാനിസ്ഥാനെതിരെ T20 മത്സരങ്ങളാണ് നടക്കാനുള്ളത്.